ഹായ്, Nandus Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഏട്ടന് സർപ്രൈസ് കൊടുക്കലാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. ഏട്ടന് ഇന്ന് തൃശ്ശൂർക്ക് പോയിട്ട് ഏട്ടൻ്റെ വർക്കിന് സംബന്ധമായി മൈക്കൊക്കെ എടുക്കണത് പറയുന്നുണ്ട്. പിന്നെ അവിടേക്ക് പോകുമ്പോൾ ഏട്ടന് കുറച്ച് നാളായിട്ടുള്ള ആഗ്രഹമുള്ള ഒരു ലെൻസ് ഉണ്ട്. നമുക്ക് ആ ലെൻസ് കൂടി വാങ്ങാം. പക്ഷെ ഏട്ടൻ അതൊന്നും പ്രതീക്ഷിക്കില്ല ഒരിക്കലും. എന്താ വെച്ചാൽ ഏട്ടൻ്റെ ബർത്ത്ഡേക്ക് എടുക്കാന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. അപ്പൊ എനിക്ക് എന്താ ഇപ്പൊ ഏട്ടന് കുറച്ച് വർക്കുകളൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് തോന്നി എന്താ ഇപ്പൊ എടുക്കാൻ നല്ലത് എന്ന് തോന്നി. ഇപ്പൊ വർക്ക് കുറച്ച് കൂടുതലുണ്ടല്ലോ, ഏട്ടൻ്റെ ഉണ്ട് വേറെ. പക്ഷെ ഇത് ഏട്ടന് കുറെ നാളത്തെ ആഗ്രഹമാണ് ഈ ഒരു ലെൻസ് എടുക്കണമെന്ന്. അപ്പൊ നമുക്ക് എന്തായാലും ഇപ്പൊ എടുക്കാന്ന് വിചാരിച്ചു. ഇന്ന് വ്ലോഗ് എടുക്കുമ്പോ ഏട്ടന് ഡൗട്ടാവും. അതുകൊണ്ട് ഞാൻ ഏട്ടനോട്, ഏട്ടൻ കിടന്ന് ഉറങ്ങാണ്, ഏട്ടൻ എനിക്ക് പറയുന്നത് ഞാൻ ഡേ my life എടുക്കാന്ന് പറഞ്ഞിട്ടാണ് ഇന്നത്തെ വീഡിയോ കൊണ്ടുപോണേ. അപ്പൊ കുറച്ച് ഡേ my life പോലെ എടുക്കാം. എന്നിട്ട് അതിന്റെ ഇടയിൽ ഞങ്ങൾ തൃശ്ശൂർക്ക് പോയി ഇത് വാങ്ങണതോട് ഞാൻ ആഡ് ചെയ്യാന്നാണ് ഞാൻ വിചാരിക്കണത് കേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ബാക്കി വിശേഷങ്ങൾ കാണാം. എനിക്കും എത്രത്തോളം ഇത് നടക്കുമെന്നൊന്നും എനിക്കറിയില്ല. ഭംഗിപൂർവ്വം നടക്കുമെന്ന് വിചാരിക്കുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും മറഞ്ഞ് എൻ്റെ ഒളിച്ചു വെക്കുന്ന സ്വഭാവം എനിക്കില്ല. എന്നാലും എങ്ങനെയും ഇത് ഒളിച്ചു വെച്ചിട്ട് അത് അത്ര അവിടെ എത്തിയിട്ട് വാങ്ങുമ്പോഴുള്ള എൻ്റെ സന്തോഷം കാണണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയായിരിക്കും. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ കാണാം.
ഹലോ.
Hi.
എനിക്കായാ?
Good morning.
Good morning. എനിക്ക്
വിളിക്കല്ലേ.
അയ്യാ, എനിക്കാ ആ ഉറക്കം മതിയാ?
10 മിനിറ്റ്.
വാ, തൃശ്ശൂർക്ക് വേണ്ടെന്ന്. തൃശ്ശൂർക്ക് വേണ്ടേ?
തൃശ്ശൂർ.
ആ, മൈക്ക് വാങ്ങണമെന്ന് പറഞ്ഞിട്ട്.
മഴയല്ലേ?
അത് കുഴപ്പമില്ല, പോവാം. വാ, എനിക്ക് ഫുഡ് കഴിച്ചിട്ട് വേണം പോവാൻ. വാ, എനിച്ചോ.
എന്തായാലും ഉറക്കം.
മഴയും തണുപ്പും കൂടി ഇപ്പൊ കിടന്ന് ഉറങ്ങണൊക്കെ സുഖമായിട്ട്. വാ ചക്ക. ഞാനിവിടുന്ന് ഏൽപ്പിക്കട്ടെ ഒരാളെ.
ചായ കുടിയൊക്കെ കഴിഞ്ഞ് അടിച്ചോറിലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മളുടെ ഡ്രസ്സ് എനിക്ക് കുറച്ച് കൊളാബറേഷൻ വന്ന് ഷേപ്പ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പോയി വേണം, കുളിച്ചിട്ടില്ല, വന്നിട്ട് കുളിച്ചിട്ട് വേണം ഇനി തൃശ്ശൂർക്ക് പോകാൻ. ഇപ്പം തന്നെ ഒരു സമയമായി, ഇനി വൈകുമെന്നാണ് സംശയം അല്ലേ?
അതെ, കാരണം മഴയല്ലേ.
ഇനി പോയി ഡ്രസ്സൊന്ന് വാങ്ങി, ഡ്രസ്സ് ഷേപ്പ് ചെയ്യാൻ ഇന്നലെ കൊടുത്തതാണ്. അപ്പം ഇന്ന് പോയി വാങ്ങിയിട്ട് എന്നിട്ട് വേണം കുളിക്കാൻ. കുളിക്കാൻ സമയം കിട്ടിയില്ല, പണിയൊക്കെ കഴിയുമ്പോഴേക്കും വിളിച്ച ചേച്ചി, ആ ചേച്ചി ഇപ്പോൾ അടച്ച് പോവും എന്നൊക്കെ പറഞ്ഞു. പോവാ,
എന്നെ കാണാൻ കോല രസമില്ല.
അത് കുളിക്കാതാണ്. അപ്പോൾ പോയി വാങ്ങിയിട്ട് വരാം.
അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടാ. അപ്പോൾ ഇനി കുറച്ച് പോകാനുണ്ട് ഡ്രസ്സ് എടുക്കാനായിട്ട്. ഒരു മഴയൊക്കെ കുറഞ്ഞപ്പോൾ ഒന്ന് ജസ്റ്റ് ഇറങ്ങിയതാണ്. എന്നാലും മഴക്കാറൊക്കെ ഉണ്ട്. എപ്പോഴാണ് മഴ പെയ്യണമെന്ന് അറിയാൻ പറ്റില്ല. കാരണം ചില ടൈമിൽ ഭയങ്കര മഴ വരും. ഞങ്ങളാണെങ്കിൽ റെയിൻ കോട്ട് പോലും എടുത്തിട്ടില്ല. ഒറ്റ ഒരു സ്പോട്ടിലെങ്കിലും ഇറങ്ങിപ്പോയതാണ്. കാരണം നമ്മൾ തൃശ്ശൂർ എത്തണമല്ലോ. അപ്പോൾ അതേ ഇവിടെ കാരാപ്പള്ളിയിൽ പെരുന്നാളായതുകൊണ്ട് അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് റോട്ടിൽ. അപ്പോൾ ഞാൻ കുഞ്ഞെ കണ്ടിട്ടുണ്ടായില്ല ഇവിടുത്തെ ഒരു പെരുന്നാൾ. കുഞ്ഞിൻ്റെ അവിടെ ആ ഏരിയയിലത്തെ അത്ര എത്തില്ലെങ്കിലും അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. കാരണം കുന്നംകുളം സൈഡൊക്കെ നല്ല പെരുന്നാളും പൂരൊക്കെ ഉള്ള സൈഡാണല്ലോ. അപ്പം ഞങ്ങളുടെ നാട്ടിലത്തെ പെരുന്നാളൊക്കെ കുഞ്ഞിനെ കാണിച്ചു കൊടുക്കുമായിരുന്നു, കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു ഇവിടുത്തെ എങ്ങനെയാണെന്നൊക്കെ കേട്ടോ. ഹീറോ. അടുത്തത് മഞ്ഞ വിട്ട് കളിയില്ലല്ലോ കുഞ്ഞിനെ.
ആ അതെന്താന്നറിയില്ല, എന്നെല്ലാവർക്കും അറിയാൻ തോന്നുന്നു. എനിക്ക് അയച്ചത് മഞ്ഞല്ലേ. എനിക്ക് നല്ല ഇഷ്ടമായിട്ട്, ഏറ്റവും ഇഷ്ടമായത് ഇതാണ് ഇട്ടപ്പോ അല്ലേ? മൂന്നും മഞ്ഞുണ്ട്. ഏറ്റവും ഇഷ്ടമായത് മഞ്ഞ. പിന്നെ ഇത് എനിക്കിഷ്ടമായി, ഇതെനിക്കിഷ്ടമുള്ള കളറാണ്, പിങ്കല്ല പീച്ചല്ല.
ആ വീഡിയോ നല്ല രസമുണ്ട്.
ഇതൊക്കെ ഇട്ടിട്ട് എങ്ങനെ പോവാ?
ഇനി എവിടേക്കാ പോവാ?
ഇതൊക്കെ
ഓണല്ലേ, ഇനി കൊറേ സംഭവം ഉണ്ടല്ലോ, പരിപാടികളുണ്ടല്ലോ.
ഓണത്തിനപ്പൊ എനിക്ക് അധികം ഡ്രസ്സ് എടുക്കണ്ടേ, അധികം എടുക്കണ്ട.
എനിക്കെന്തായാലും പ്രൊമോഷൻ തരാത്ത.
ഏട്ടന് ഞാൻ തരേണ്ടി വരും പ്രമോഷൻ.
ഏയ് ആ ഒരു ഡ്രസ് എനിക്ക് പ്രൊമോഷൻ തന്നില്ല എന്തായാലും.
ആ സത്യാണ് കേട്ടോ, ആണുങ്ങൾക്ക്
ആ എന്തത്?
എന്താണാവോ അതെങ്ങനെ, ആണുങ്ങളങ്ങനെ അധികം കുറവല്ലേ?
അത് കാറുണ്ട്, കാറിന് എന്തെങ്കിലും ചെയ്തു തരാം.
ഇല്ല, കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളുള്ളോട്ടെ എൻ്റെ ഭർത്താവിന്.
ചെയ്യാ.
എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഇനി ഇത് ഇടണം.
യാ. പോണ്ടേ, മഴയാണ്, വാ, സമയമില്ല. അപ്പൊ ഇനി പോണ വിശേഷങ്ങൾ കാണാം. ഓക്കെ.
നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പൊ കുറച്ച് എന്തായാലും സമയം ഒരു 1:30 ആയിട്ടാ. അപ്പൊ ഇനി നമുക്ക് തൃശ്ശൂരേക്ക് പോണം. ഏട്ടന് മൈക്ക് വാങ്ങണം അല്ല ഏട്ടാ? മൈക്ക് വാങ്ങണ്ടേ?
മൈക്ക് വാങ്ങണം.
നമുക്ക് വ്ളോഗിനാവും, പിന്നെ ഏട്ടന് വർക്കിനും വേണ്ടിയിട്ട് നമുക്കൊരു മൈക്ക് നോക്കണം.
വ്ളോഗിനാവും, പിന്നെ കൂടെ ഒരു
അപ്പൊ അതിന് വേണ്ടി പോകട്ടെ തൃശ്ശൂർക്ക്.
അതെ.
പിന്നെ എനിക്ക് ഓണഷൂട്ടിനുള്ള കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങണം. ഞാൻ അതും കൂടി ചിന്തിച്ചിട്ടാണ് പോണത്. അപ്പൊ അല്ലേ ഓണഷൂട്ടിന് ഇറങ്ങിയപ്പോ വൈകിട്ടാ, മഴയായോണ്ടേ.
നേരായി ഇറങ്ങി വന്നപ്പോഴേക്കും മഴയാണ്.
സത്യം പറഞ്ഞ ഞങ്ങളെ ഇവിടെ ഇറങ്ങാന്ന് വെച്ചാൽ ഒരു മഴ ഉണ്ടാവില്ല, ഇത്ര ദിവസം ഉണ്ടായില്ലല്ലോ. അപ്പൊ ഞങ്ങള് ഇറങ്ങിയപ്പോ ലൈറ്റായി, രാവിലത്തെ മഴയൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോ വൈകി. അപ്പൊ ഇനി എന്തായാലും പോണ വിശേഷങ്ങൾ കാണാം അല്ലേ?
അതെ.
അപ്പം ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ ലൈറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിന്നില്ല കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പോൾ ഇതാ ഞങ്ങൾ പോണ വഴിയിൽ ഇരിഞ്ഞാലക്കുട എത്തിയപ്പോൾ ചിക്കിങ്ങിൽ കയറി. പക്ഷെ ആ ചിക്കിങ്ങിൽ കയറണ്ടായിരുന്നു എന്നായി. എന്താ വെച്ചാൽ അത്ര നല്ല ചിക്കിങ് ആയിരുന്നില്ല. അത് ഭയങ്കരമായിട്ട് ഓയിലൊക്കെ പിടിച്ച് ഒരു എന്തോ ഞങ്ങൾക്കൊരു സുഖം തോന്നിയില്ല. അത് കഴിച്ചിട്ട് കുറച്ച് നേരത്തേക്ക് വയറുവേദനയൊക്കെ ആയിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾ അങ്ങനെ പോയി. ഏട്ടൻ്റെ സ്വപ്നം സർപ്രൈസായി ഞാൻ ഏട്ടനോട് അവിടെ എത്തിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായല്ലോ, അങ്ങനെ ഏട്ടൻ്റെ സ്വപ്നം അതിലാദ്യമായിട്ട് എന്നെ ഏട്ടൻ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഏട്ടൻ അത് കിട്ടിയപ്പോൾ അതിൻ്റെ തന്നെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അങ്ങനെ അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഏട്ടൻ്റെ നടത്തം കണ്ടില്ലേ, ഭയങ്കര സന്തോഷത്തിലാണ്. പ്രതീക്ഷിക്കാത്തൊരു സംഭവം നടന്നുകൊണ്ട് എന്നെ ഒന്നും കൊണ്ടുപോകാതെ ഭയങ്കര സ്പീഡിൽ നടന്നു കേട്ടാ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ
അപ്പൊ ഞാൻ വിചാരിച്ച പോലെ സംഭവം നടന്ന്.
അപ്പള അതായത് ഞാൻ പറയാ, എന്നോട് മൈക്ക് എടുക്കണം പറഞ്ഞു വന്നിട്ട് പെട്ടെന്നൊരു ട്വിസ്റ്റ്, പെട്ടെന്ന് ഇങ്ങനെ പറയാണ്.
പറ.
ജസ്റ്റ് ഒന്നേ നമ്മ അന്ന് പോയ കടയ്ക്കൊന്ന് പോവാ, ക്യാമറ എടുത്ത കടയ്ക്ക്, ക്യാമറ കടയ്ക്ക് അവിടെ പിന്നെ മൈക്ക് ഞങ്ങൾ വേറെ സ്ഥലത്ത് ഉദ്ദേശിച്ചിരുന്നത് കേട്ടാ. അപ്പൊ അങ്ങോട്ട് പോയി ഒന്ന് എടുക്കാൻ പറഞ്ഞു. ഞാൻ ഇപ്പൊ എന്താ അങ്ങോട്ട്, പിന്നെ കുഞ്ഞു പ്രത്യേക സ്വഭാവമുണ്ട്, പെട്ടെന്ന് മനസ്സിൽ വെക്കില്ല. എന്നോട് പറയണേ നമുക്ക്, അപ്പൊ തന്നെ പറയണേ നമുക്ക് എനിക്ക് എന്നിട്ടാണ് ബർത്ത്ഡേക്ക്
അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു ബർത്ത്ഡേക്ക് ഞാൻ ഏട്ടനെ എപ്പോഴും ഒരു ലെൻസ് ഇങ്ങനെ പറയണോള്. അപ്പൊ ഞാൻ വിചാരിച്ചു ഏട്ടന് ബർത്ത്ഡേക്ക് ഇനി സർപ്രൈസ് ആയി വാങ്ങി കൊടുക്കാന്ന് വിചാരിച്ചിണ്ടായി. അപ്പൊ പിന്നെ എനിക്ക് അത്രയും നാള് വെയിറ്റ് ചെയ്യാൻ വയ്യ. ഇപ്പഴാണെങ്കിലോ നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോ ഉണ്ടല്ലോ. അപ്പൊ എന്തായാലും ഇപ്പൊ എടുത്തു കൊടുത്താൽ അത് ഭയങ്കര ഗുണാന്ന് എനിക്ക് തോന്നി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും വരുമ്പോ ഏട്ടനോട് എടുക്കിക്കാന്ന്. അങ്ങനെ ഏട്ടന് കിട്ടി അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് ആ കടയിൽ പോണെന്ന്.
എന്റെ അമ്മേ.
അപ്പൊ ഏട്ടന് സംശയം എന്തിനാ അവിടേക്ക് പോണെന്ന് ചോദിച്ചു. അപ്പൊ പിന്നെ എനിക്ക് മറച്ചു വെക്കാൻ പറ്റൂല. അപ്പൊ ഞാൻ പറഞ്ഞു
ഇവിടെ എത്താറായപ്പോഴാണ് പറഞ്ഞ് നമുക്ക് ലെൻസ് എടുക്കാന്ന് പറഞ്ഞ്. അപ്പൊ എന്താ തോന്നി ആ നേരത്ത്?
അയ്യോ, ആ നേരത്തെ ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു വെപ്രാളം, ഇതെന്താ പെട്ടെന്ന്. അല്ല, പ്രതീക്ഷിക്കണത് ഈ പറഞ്ഞ പോലെ ഇപ്പഴൊന്നല്ല, ഈ ഒരു മാസം പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. അപ്പൊ കയ്യിലുള്ള ലെൻസ് ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അപ്ഡേറ്റ് ചെയ്യാൻ ഉള്ളൊരു സാഹചര്യം, വർക്ക് കിട്ടിയാലെല്ലാം അപ്ഡേറ്റ് ചെയ്യുള്ളൂ. ഇപ്പൊ വർക്ക് വരുന്നുണ്ട്. അപ്പൊ ആ വർക്കൊക്കെ ഒന്ന് വന്ന് ഒന്ന് സെറ്റൊക്കെ ആയി.
പിന്നെ ഞാൻ എന്നോട് എപ്പോഴും പറയും, ഞാൻ വേണേ ബർത്ത്ഡേക്ക് എണ്ണ വാങ്ങിത്തരാന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, ഞങ്ങള് സംസാരിക്കാറുണ്ട്.
ആ അപ്പൊ ഒക്ടോബറിൽ ഉണ്ടായിരുന്നു. ആ ഈ ഒരു അപ്ഡേഷൻ, ഇത് അപ്ഡേഷൻ വേറെ ഒന്നല്ല കേട്ടാ, ഇതിലേക്കുള്ള അപ്ഡേറ്റ് ചെയ്യാനൊന്നും ഇല്ല. ലെൻസ് ഏറ്റവും ടോപ്പ് ലെൻസിക്കണ അപ്ഡേറ്റ് ചെയ്ത് വന്നേക്കണേ, ഇതില് ടോപ്പായിട്ട് ഇതൊന്നും ഇല്ല.
അപ്പൊ ഇനി എനിക്ക് സുഖാണല്ലോ, എനിക്കും ഇങ്ങനെ ഓസിന് വീഡിയോ എടുപ്പിക്കുക.
ആ
എനിക്ക് ഓസിന് വീഡിയോ എടുക്കുന്നത് ഭയങ്കര ആഗ്രഹട്ടാ. അപ്പൊ എനിക്ക് ഓസിന് ഏട്ടനോട് വീഡിയോ എടുപ്പിക്കാം. എനിക്ക് ഏട്ടനും ഏട്ടന്റെ ആഗ്രഹം പോലെ നല്ലൊരു എല്ലാരും ആഗ്രഹല്ലേ ഇത്രയും നല്ല ലെൻസൊക്കെ വേണമെന്ന്.
അതെ, അയ്യോ അതെ അതെ
അപ്ഡേഷൻ ചെയ്യാൻ
അപ്ഡേഷൻ ഇത് കാണില്ല, ഇതിൽ അപ്ഡേഷൻ ഒന്നുമില്ല. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു സിനിമ തന്നെ പിടിക്കാന്ന് പറയണ പോലെയാണ് വെച്ചേക്കതേക്കട.
സെറ്റായില്ലേ?
സെറ്റായി, സന്തോഷം കേട്ടാ.
എനിക്കിതിനൊന്നും ഇല്ലേ?
ഇതിനുണ്ട് ഇതിനുണ്ട് ഇതേ.
എന്ത്? അപ്പൊ പോവാ.
ആ
അപ്പൊ ഞാൻ അടുത്തത് മൈക്ക് നോക്കാൻ പോവാ. വാങ്ങാൻ വന്ന സാധനം വാങ്ങിയിട്ടില്ല ഇതുവരെ അല്ലേ?
ഇനി അടുത്ത അതെ, ഇനി അടുത്ത ഇതിലേക്ക് പോവേണ്ട. അങ്ങനെ
അപ്പൊ നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ നമ്മുടെ ഫോണിന്റെ സ്പേസും കഴിഞ്ഞു. പിന്നെ അപ്പോഴേക്കും അവിടെ നിന്ന് വണ്ടി എടുക്കേണ്ടി വന്നിട്ട് അപ്പൊ നമ്മൾ അതാണ് കട്ട് ചെയ്തത്.
കട്ട് ചെയ്തിട്ട് ഇപ്പോഴാണ് മൈക്കിന്റെ കടയിലെത്തിയത്.
അപ്പൊ എന്തായാലും മൈക്ക് വാങ്ങാൻ വന്നേരെ മൈക്ക് ഇതുവരെ വാങ്ങിയിട്ടുണ്ടായില്ല, ഇപ്പോഴാണ് എത്തിയത്. ഇനി ഈ ലെൻസിൽ ആദ്യമായിട്ട് എന്റെ വീഡിയോ എടുപ്പിക്കണം, അതാണ് എന്റെ ആഗ്രഹം.
അതെ,
ഞാൻ എടുക്കുമ്പോഴേ പറഞ്ഞിട്ടുണ്ട് ആദ്യം എന്റെ വീഡിയോ എടുക്കണം.
അതെന്താ അത് ഓൾറെഡി ഇതിന് മുന്നേ ഒരു ഷൂട്ട് ഉണ്ടായിരുന്നിട്ടാ. അപ്പൊ ആ ഷൂട്ടിന് കുഞ്ഞൻ തന്നെ പറഞ്ഞ് അത് പ്ലാൻ ആയിരുന്നു സംഭവം മനസ്സിലുണ്ടായിരുന്ന അപ്പെടുക്കണ്ടാന്ന്, 2 ദിവസം കഴിഞ്ഞിട്ട് എടുത്താ മതിയെന്ന്.
ഏത്?
അപ്പൊ ഞാൻ പറഞ്ഞ അല്ല, നമ്മ ഫ്രീ അല്ലേ, നമുക്കും ജസ്റ്റ് കോട്ടപ്പുറത്ത് പോയിട്ട് ഒന്ന് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഏ വേണ്ട വേണ്ട, അത് വേണ്ട, നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് എടുക്കാ, ഇപ്പൊ ഞാൻ ടയേർഡാണെന്നൊക്കെ.
അപ്പൊ ഞാൻ പറഞ്ഞു അതല്ല സത്യം പറഞ്ഞ എനിക്ക് ഈ ലെൻസ് എടുത്തിട്ട് ഇതിലാദ്യം എന്റെ വീഡിയോ എടുപ്പിക്കണം, അതാണ് ഞാൻ അപ്പൊ ആ ലെൻസില് ആ വീഡിയോ എന്തായാലും എടുക്കാലെന്ന് വെച്ചിട്ടാണ് ഞാൻ അന്ന് പറഞ്ഞ് എനിക്ക് വേണ്ട, എനിക്ക് വയ്യ, ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് അന്നെടുക്കാൻ പോയില്ല കേട്ടാ. അപ്പോൾ ഏട്ടന് മനസ്സിലായില്ല. ഞാൻ എനിക്ക് ചില ദിവസം ഞാൻ പറയും എനിക്കൊന്ന് ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങണം എന്നൊക്കെ പറയും. അപ്പൊ അതാന്ന് വെച്ചിട്ട് ഏട്ടൻ വിട്ട് അല്ലേ.
ആ ഇല്ല, ഈ ഒരു സംഭവം നമുക്ക് അറിയണില്ല.
പിന്നെ അന്ന് ഏട്ടന് വർക്കുണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞു ഏട്ടൻ വർക്ക് കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കണം, കിടന്ന് ഉറങ്ങുന്നു പറഞ്ഞ്. അപ്പൊ
അങ്ങനെ രണ്ടാൾ സുഖമായിട്ട് കിടന്നുറങ്ങി
ഏട്ടൻ സുഖം കിടന്ന് ഉറങ്ങി. ഇനി നാളെ പോയിട്ട് വേണം വീഡിയോ എടുക്കാൻ. സത്യം പറഞ്ഞ ഞാനതൊക്കെ പ്ലാൻ ചെയ്തെങ്കിലും എനിക്കായാലും ഇത്രയും പെട്ടെന്ന് ഇത് നടക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ.
വീഡിയോ എടുക്കാൻ. എന്താല്ലേ
ഞാനതൊക്കെ ആലോചിച്ച് പ്ലാൻ ചെയ്ത് വെച്ചെങ്കിലും എനിക്ക് പെട്ടെന്ന് നടക്കും ഞാനും വിചാരിച്ചിട്ടുണ്ടായില്ല. ഞാൻ എന്ത് പ്ലാൻ ചെയ്താലും പെട്ടെന്ന് പാളിപ്പോവാറ് പതിവ്. ഒന്നും ഞാൻ പ്ലാൻ ചെയ്ത പോലെ നടക്കാറില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഏട്ടന്റെ ഭാഗ്യം കൊണ്ടായിരിക്കാം, ഏട്ടന്റെ കാര്യമായോണ്ടായിരിക്കാം പ്ലാൻ ചെയ്ത പോലെ എല്ലാം ഭംഗിപൂർവ്വം നടന്നു അല്ലേ.
ആ എന്താണെന്നറിയില്ല, എല്ലാവരും
ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റാത്ത കാരണമാണ് ഇങ്ങനെ മിണ്ടാണ്ടിരിക്കണേ.
ആ എന്തോ ഷോക്ക്, എന്താന്നറിയില്ല.
കുറച്ചേരം കഴിയണല്ലേ.
ശരിക്കും ശരിക്കും ദൈവമുണ്ട്, ദൈവം അല്ലേ?
ദൈവമുണ്ട്.
ദൈവമുണ്ട്. ദൈവമാണ് നമുക്കിങ്ങനെ കുറെ കാര്യങ്ങൾ തരണതും കാണിച്ചു തരണതൊക്കെ ദൈവമാണ്. അതൊരിത്.
അപ്പൊ ഇനി മൈക്ക് വാങ്ങാം നമുക്ക്.
മൈക്ക് വാങ്ങാം. എന്റെ കണ്ണും ഒരു പാട് ഉണ്ടാവും കേട്ടാ, വേറെ ഒന്നല്ല, പൊട്ടിയിട്ടുണ്ട്.
കണ്ണിന് എന്തോ അലർജി വന്നിട്ട് പൊട്ടിയതാട്ടാ. അപ്പൊ എല്ലാം നല്ല പോലെ.
അങ്ങനെ
അങ്ങനെ മൈക്ക് എടുക്കാൻ വന്നിട്ട് മൈക്ക് മാത്രം എടുക്കാൻ പറ്റിയില്ല.
മൈക്ക് അവിടെ ഇല്ല,
അപ്പൊ ഇനി മഴയത്ത് വെട്ടും ചെയ്തു. വണ്ടിയുടെ അടുത്ത് പോകാൻ നിവർത്തിയില്ല.
നിവർത്തില്ല, നല്ല മഴ. ഇപ്പൊ മൈക്കിനെ വേറെ വേറെ സ്ഥാനത്തിട്ട് തോന്നിട്ടോ.
ആ വേറെ എടുത്ത് മൈക്ക് ഇല്ല അവിടെ.
ഈ മഴയത്ത് പെട്ടെന്ന് എന്ത് ചെയ്യും?
ഓടാ നനഞ്ഞ് ഏട്ടന്റെ മുടി നനഞ്ഞ് ഓടാ.
ഓടാനാ
6:15 ഗേറ്റ് അടച്ചു പോയി വണ്ടി പാർക്ക് ചെയ്തത്.
ആണോ? അപ്പൊ ഓടാ.
ഞങ്ങൾക്ക് ഗുരുവായൂർക്കൊന്ന് പോകണമായിരുന്നു കേട്ടോ. എനിക്ക് കുറച്ച് വളയൊക്കെ വാങ്ങാം. അപ്പം ഞങ്ങൾ പോണ വഴി നമ്മൾ പുഴയ്ക്കലെത്തിയപ്പോൾ ഭയങ്കര ബ്ലോക്ക്. തൃശ്ശൂർക്കാർക്ക് അറിയായിരിക്കും പുഴയ്ക്കലത്തെ ബ്ലോക്ക്. എപ്പോഴും റോഡ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് നമുക്ക് പേടിയാവും കേട്ടോ ശരിക്കും പോകുമ്പോൾ. എന്ന് വെച്ചാൽ ബസ്സുകാർ ആ മാതിരി ആണ് പോണത്. എന്ന് വെച്ചാൽ നമുക്കാണെങ്കിൽ ഒതുക്കാനും സ്പേസ് ഇല്ല. ബസ്സുകാർ ബ്ലോക്കാണെങ്കിലും ഇടയിൽ കൂടെ കുത്തി കയറ്റിയിട്ടൊക്കെയാണ് പോണത്. അങ്ങനത്തെ ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വീഡിയോ എടുത്താണ്. എന്താ വെച്ചാൽ എന്തെങ്കിലും അറിയുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ തെളിവിന് വീഡിയോ വേണമല്ലോ എന്ന് വെച്ചിട്ട് വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഒരു അരമുക്കാൽ മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ തട്ടാതെ മുട്ടാതൊക്കെ നിന്നിട്ട് അങ്ങനെ അവസാനം ഞങ്ങൾ ശോഭ സിറ്റിയിൽ എത്തിയിട്ടാണ്. ഞാൻ ശോഭ സിറ്റിയിലേക്ക് അങ്ങനെ പോയ വീഡിയോസൊന്നും എടുക്കാറില്ല. പിന്നെ അന്ന് അങ്ങനെ എടുത്ത് ഞങ്ങളവിടെ പോയി ചായയും കട്ട്ലേറ്റൊക്കെ കഴിച്ച്. പിന്നെ അവിടെ മഴയൊക്കെ ഉണ്ടായ കാരണം തോന്നുന്നു പൊതുവേ ഉള്ള തിരക്കുണ്ടായില്ല കേട്ടോ ശോഭയിൽ. നല്ല തിരക്ക് കുറവായിരുന്നു.
ആ
ഞങ്ങൾ പിന്നെ അവിടുത്തെ പിന്നെ 2-3 കടകളൊക്കെ അടച്ചു പോയിരുന്നു. ഞാനങ്ങനെ ഇപ്പോൾ കുറേ നാളായില്ല ശോഭയ്ക്ക് പോയിട്ട്.
ടോയ്ലറ്റിൽ പോയതാ.
ടോയ്ലറ്റ് പോകാനായിട്ടാണ് മെയിനായിട്ട് നമ്മൾ ശോഭയിലേക്ക് പോയത് കേട്ടോ. എന്താ വെച്ചാൽ നമുക്കിപ്പോൾ പെട്രോൾ പമ്പിലൊന്നും അങ്ങനെ കയറാൻ പറ്റില്ലല്ലോ.
പോയോ?
അപ്പോൾ ഞാൻ മിക്കവാറും മാളുകൾ തപ്പി നടക്കലാണ് ഞങ്ങളുടെ പണി.
മാളല്ലേ ശരണം.
എവിടെ പോയാലും അതെ, ഒരു 4-5 കിലോമീറ്ററെങ്കിലും മാളിലേക്ക് ദൂരം ഉണ്ടെങ്കിലും നമ്മളതിനായിട്ട് അങ്ങോട്ട് പോവുകയാണ്.
അതെ, അല്ല അവിടെയാണ് വൃത്തിയുള്ളത്, വേറെ സ്ഥലങ്ങളൊന്നും ഇല്ലല്ലോ വൃത്തിയുള്ളത്.
പിന്നെ
അപ്പൊ അങ്ങനെ അങ്ങോട്ട് പോണ.
വൃത്തിയുള്ളത് തന്നെ എനിക്കാണെങ്കിലും ഒരു പ്രത്യേക നിർബന്ധമുണ്ട്, വൃത്തിയുള്ളത് തന്നെ വേണമെന്നുള്ളൊരു വാശിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയിട്ട് പാർക്കിങ്ങിലേക്ക് പോവാണ് കേട്ടോ.
അപ്പൊ ഞങ്ങളൊക്കെ ഇറങ്ങി.
അപ്പം ഞങ്ങൾക്ക് ഗുരുവായൂർക്ക് പോകാൻ വേണ്ടിയിട്ടായിട്ടാണ് ഞങ്ങൾ ഈ വഴിയിലേക്ക് തന്നെ തിരിച്ചത്. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂരെത്തി.
ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ കയറി.
എനിക്ക് ഏട്ടനെ ഈ കടയിലേക്ക് കൊണ്ടുപോയിണ്ടായില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ തന്നെ ഞെട്ടിപ്പോയി അവിടുത്തെ കുപ്പി വളകൾ കണ്ട.
ആ
ഗുരുവായൂരുള്ളവർക്ക് മിക്കവർക്കും അറിയായിരിക്കും പ്രിയങ്ക 5 രൂപ കട എന്നൊക്കെ പറയും കേട്ടോ അവിടെ. അപ്പോൾ അവിടെ കുറേ കുപ്പിവളയുണ്ട്. എനിക്കാണെങ്കിൽ കുപ്പിവള എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതുപോരാതെ ഞങ്ങൾക്ക് 24-ാം തീയതി ഒരു ഓണ ഷൂട്ടുണ്ട്. അപ്പം അതിനുള്ള കളറുകളൊക്കെ ഞാൻ തപ്പിയെടുക്കുകയാണ് കേട്ടോ.
അത് അതൊരു സ്പെഷ്യൽ
ആ, അത് സ്പെഷ്യൽ ഷൂട്ടാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ TNT പോയി ഫുഡ് കഴിച്ച് നേരെ വീട്ടിൽ എത്തിയ ശേഷം എനിക്ക് സമാധാനമില്ല കുപ്പികളെ തുറന്ന് നോക്കാണ്ട്. അത് ഓരോന്ന് തുറന്ന് നോക്കി ഇടായിരുന്നു. ബായ്.